ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്, റിവ്യൂ ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ളത് ഗൂഗിൾ പിക്സെൽ 7a എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഗൂഗിൾ 7 സീരീസ്, അതായത് 7, 7 Pro ആ സീരീസിൻ്റെ ഒരു ബജറ്റ് വേർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു pixel 7a എന്ന് പറയുന്നത് ബജറ്റ് വേർഷൻ എന്ന് കരുതി ഇവരുടെ ക്യാമറ ക്വാളിറ്റിയിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സിലോ ഒന്നും ഗൂഗിള് ഈ പറയുന്ന എന്താ പറയുക കട്ട് ഡൗൺ ഒന്നും വരുത്തിയിട്ടൊന്നുമില്ല. ഇതിൻ്റെ ബോഡി ക്വാളിറ്റിയിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ബാക്കിൽ പ്ലാസ്റ്റിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 7 സീരീസിലൊക്കെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിരിക്കുന്ന 8 സീരീസിലൊക്കെ എനിക്ക് തോന്നുന്നു ബാക്കിൽ ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബജറ്റ് വേർഷനിൽ എനിക്കിത് ഇവർ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഫ്രെയിമുമാണ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. ആ ഒരു ബജറ്റ്, അതായത് എന്താ പറയുക, കോസ്റ്റ് കട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഫീച്ചേഴ്സ് നമുക്ക് എടുക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് എടുക്കാം. റൈറ്റ് സൈഡിലായിട്ട് പവർ ബട്ടൺ, അതുപോലെ തന്നെ വോളിയം റോക്കേഴ്സ്, ഏറ്റവും താഴെയായിട്ട് ആ USB type C port, പിന്നെ സ്പീക്കർ. എനിക്ക് തോന്നുന്നു ഒരെണ്ണം മാത്രമേ സ്പീക്കറുള്ളൂ, മറ്റേത് എന്താ പറയുക മൈക്കായിരിക്കണം. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് മൈക്രോഫോൺ കാണാം. ലെഫ്റ്റ് സൈഡിലാണ് സിം ട്രേ എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് രണ്ട് ക്യാമറ കാണാം വിത്ത് LED flash. ഇത് ഏറ്റവും മുകളിലായിട്ട് ഫ്രണ്ട് ക്യാമറ കാണാം. ഇനി ഇതിൻ്റെ സെറ്റിങ്സിൽ പോയി നമുക്ക് ഈ ഫോണിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ വേർഷനിലേക്ക് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയി നമുക്ക് എബൌട്ട് ഫോണിൽ സോഫ്റ്റ്വെയർ വേർഷൻ നോക്കാം. സോഫ്റ്റ്വെയർ വേർഷൻ എനിക്ക് തോന്നുന്നു 14 കിട്ടിയിട്ടുണ്ടാവണം. യെസ്, android 14 ആണ്. എനിക്ക് തോന്നുന്നു ഒരു 15, 16 വരെയൊക്കെ ഈ ഒരു ഫോൺ സപ്പോർട്ട് ചെയ്യണതായിരിക്കും. ഇനി ഇതിൻ്റെ സ്റ്റോറേജ് വന്നിട്ട് 120 GB ആണ്. ഇതിൻ്റെ ഡിസ്പ്ലേ എനിക്ക് തോന്നുന്നു 120 ഹെർട്സ് അല്ല 90 ഹെർട്സ് ആയിരിക്കണം. യെസ്, ഇത് കണ്ടോ, സ്മൂത്ത് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. Automatically raises the refresh rate from 60 to 90 hertz. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ തന്നെയാണ് നമുക്ക് എടുത്ത് പറയത്തക്കയുള്ളത്. ഗൂഗിൾ നേരിട്ട് റിലീസ് ചെയ്യുന്നൊരു സോഫ്റ്റ്വെയർ ആയ കാരണം ഈ അനാവശ്യമായിട്ടുള്ള ആപ്പുകളോ അൺവാണ്ടഡ് ആയിട്ടുള്ള ആപ്പുകളോ ബ്ലോട്ട് വെയേഴ്സ് ഒന്നും കാണില്ല. ഗൂഗിളിൻ്റേതായിട്ടുള്ള ആപ്സുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. തേർഡ് പാർട്ടി ആപ്സ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം എന്നല്ലാതെ ഫോൺ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഒരു ബ്ലോട്ട് വെയറോ അല്ലാന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആപ്പുകളോ ആഡുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു പിക്സൽ ഫോണുകളുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇതിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ ബാർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ പാലറ്റ് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു പിക്സൽ ഫോണിൻ്റെ പിക്സൽ 7aയുടെ അല്ലെങ്കിൽ പിക്സൽ സീരീസിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ട് പറയുന്ന അവരുടെ ക്യാമറ തന്നെയാണ്, പ്രത്യേകിച്ച് സ്റ്റിൽ ഫോട്ടോസിന് വേണ്ടിയിട്ട്. വീഡിയോ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഐഫോൺ തന്നെയാണ് ആ ഒരു മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഫോട്ടോസിൽ എനിക്ക് തോന്നുന്നു പിക്സൽ തന്നെ ആയിരിക്കണം ഐഫോണിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുക. ഫോണിൻ്റെ ക്യാമറയെ പറ്റി പറയുമ്പോൾ ഇത്രയും ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. Long exposure, portrait photo, night sight, panorama, photosphere എന്നിങ്ങനെ പറയുന്ന വിവിധ തരത്തിലുള്ള ഫോട്ടോ മോഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. നൈറ്റ് ഷോട്ടൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ ഒരു പിക്സൽ 7a എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ വീഡിയോ മോഡിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് 4K video വരെ അവൈലബിൾ ആണ്. 4K video വരെ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രെയിം റേറ്റ് നമുക്ക് 30 അല്ലെങ്കിൽ 60 FPS നമുക്ക് എന്താ പറയുക സ്വിച്ച് ചെയ്യാൻ പറ്റും. വീഡിയോ സ്റ്റെബിലൈസേഷൻ ഉള്ളതാണ്. അതുപോലെ സ്പീച്ച് എൻഹാൻസ്മെൻറ്റ് എന്ന് പറയുന്നൊരു ഫീച്ചർ മേലെ കൊടുത്തിട്ട് നമുക്ക് ഫ്ലാഷ് ഓൺ ആക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാമറ ഫീച്ചേഴ്സ് നമ്മളിപ്പോൾ കണ്ടല്ലോ. ഇനി ഇതിൻ്റെ ക്യാമറ സാമ്പിൾസ് നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. എനിക്ക് തോന്നുന്നു അത്ര വലിയ ക്രിറ്റിസിസത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു റിവ്യൂവിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ one of the best still phone camera എന്ന് പറയുന്നത് ഈ ഒരു പിക്സൽ സീരീസ് തന്നെയാണ് ഇപ്പോഴുള്ള ആൻഡ്രോയിഡ്സിൽ വെച്ചിട്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു സൗണ്ട് കേൾക്കുന്നതും ഈ ഒരു ക്ലിപ്പിൽ, അതായത് ഫോണിൻ്റെ ക്ലിപ്പിൽ നിന്ന് ചെയ്തിട്ടുള്ള ഒരു ഓഡിയോ ഔട്ട്പുട്ട് തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ്. ഒരു നെഗറ്റീവ് കൂടി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ യൂസ് ചെയ്യുമ്പോൾ നല്ല അത്യാവശ്യം ഹീറ്റ് ആവുന്നുണ്ട് ഈ ഒരു ഫോൺ. അല്ലാതെ ഒഴികെയുള്ള വേറൊരു നെഗറ്റീവ് ഒന്നും പറയാനില്ല. നല്ലൊരു ബ്ലോഗിങ്ങിന് പറ്റിയ ഒരു ക്യാമറ കൂടിയാണ് ഗൂഗിൾ പിക്സൽ 7ൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമ്മുടെ ഗൂഗിൾ പിക്സൽ 7aയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒരു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള വശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കോൾ ക്വാളിറ്റി, അതുപോലെ ഡിസ്പ്ലേയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഫുൾ ബ്രൈറ്റ്നസ്സിലാണ് നിൽക്കുന്നത്. നല്ല വെയിലുള്ള സമയത്താണ് എനിക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഔട്ട്ഡോറിൽ വിഷ്വൽസ് നമുക്ക് എന്താ പറയുക കാണാനായിട്ട് പറ്റുന്നുണ്ട് ഈ ഒരു ഫോണിൻ്റെ. ഇനിയിപ്പോൾ ആകെയുള്ള എനിക്കൊരു കൂടിയ എനിക്ക് തോന്നുന്ന ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് റിഫ്രഷ് റേറ്റ് 90 ഹെർട്സേ ഉള്ളൂ, ഒരു 120 ഹെർട്സിന് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു നെഗറ്റീവ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ഫോണിന് ഹീറ്റിംഗ് ഇത്തിരി കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കി ഒരു കാര്യത്തിലും ഈ ഒരു ഫോണ് ഒട്ടും പുറകിലല്ല. ഗെയിമിങ് ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഈ ഒരു ഫോൺ മെയിൻലി അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോർമൽ യൂസിന് വേണ്ടിയിട്ടുള്ളൊരു ഫോൺ എന്നുള്ള രീതിയിലേക്കാണ് പിക്സൽ യൂസേഴ്സ് എല്ലാം ആ ഒരു ഫോൺ എടുക്കുക. ഒരു വലിയൊരു ഗെയിമിംഗ് ഫോൺ എന്നുള്ള രീതിയിലൊന്നും ആയിരിക്കില്ല മിക്കവാറും പിക്സൽ സീരീസ് ആൾക്കാർ ചൂസ് ചെയ്യുക. മെയിനായിട്ട് ക്യാമറ, അതുപോലെ തന്നെ പെർഫോമൻസ്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ക്ലീൻ സോഫ്റ്റ്വെയർ ആണ്. ബ്ലോട്ട് വൈസും മറ്റു കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിരിക്കും ഗൂഗിൾ പിക്സൽ സീരീസിനുള്ളത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഗൂഗിൾ 7aയുടെ review എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ഒരു ഫോണുമായി അല്ലെങ്കിൽ അടുത്തൊരു ഗാഡ്ജറ്റുമായി ഉടനെ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.